കരുനാഗപ്പള്ളി റെയിൽവേസ്റ്റേഷനോടുള്ള കേന്ദ്രത്തിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
നമ്മുടെ നമുക്ക് അർഹമായ ഒരു പരിഗണന റെയിൽവേ അധികാരികൾ തന്നിട്ടില്ല. ഈ വരുമാനത്തിലായാൽ നമ്മൾ വളരെ വളരെ മുന്നിലാണ്. നിങ്ങളെല്ലാം വായിക്കുകയാണ്. നമ്മളെല്ലാ പ്രാവശ്യവും വിവരാവകാശം എടുത്ത് ഓരോ വർഷവും വിവരാവകാശ പ്രകാരം നമ്മുടെ വരുമാനത്തെപ്പറ്റി ചോദിക്കുമ്പോഴൊക്കെ തന്നെ നമ്മുടെ വരുമാനം ഇപ്പോൾ പതിനൊന്ന് കോടിയിൽ അധികരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേഷനിലെ വിഭവസമൃദ്ധമായ കാര്യങ്ങളെല്ലാം ഒരുക്കി തന്നു എന്ന് പറയുമ്പോൾ മഴ പെയ്താൽ ആ മഴ മൊത്തം നമ്മൾ നനയണം. അതുപോലെ തന്നെ വെയിലുണ്ടെങ്കിൽ ആ വെയിൽ മൊത്തം നമ്മൾ കൊള്ളണം. എന്നിട്ട് വേണം നമുക്ക് ആ വണ്ടിയിലേക്കൊന്ന് കയറി പറ്റുക. പണം കൊടുക്കുകയും വേണം. ഇത് ഒരു ഒരു സ്ഥലത്തും ഇല്ലാത്ത ഒരു സംഭവമാണ്. ഇന്ന് കേരളത്തിലാകമാനം ഇത്രയും പ്ലാറ്റ്ഫോം ഷെൽട്ടറുകളുടെ അവഗണന നേരിടുന്ന ഒരു സ്റ്റേഷൻ മറ്റൊരിടത്തും ഇല്ല. ഇതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ സമരങ്ങളും പിന്നെ നിവേദനങ്ങളും കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പറ്റുന്നത്. പിന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കേണ്ടത് ജനപ്രതിനിധികളാണ്. ജനപ്രതിനിധികൾ ആകാംക്ഷാപൂർവം തൻ്റെ പ്രദേശമെന്നുള്ള ആ ഊർജ്ജസ്വലമായ ഒരു ചിന്തയിലൂടെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ അത് നടക്കൂ എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇന്ന് ശാസ്താംകോട്ടയിൽ ഒട്ടനവധി ട്രെയിനുകൾക്ക് സ്റ്റോപ്പും ഒന്നുമില്ല, കരുനാഗപ്പള്ളിയിൽ പോലും നിർത്താത്ത എക്സ്പ്രസ് ട്രെയിനുകളുടെ സ്റ്റോപ്പ് ഇന്ന് ശാസ്താംകോട്ടയിലുണ്ട്. കാര്യം അവിടുത്തെ എം പി ത്യാഗപൂർണമായ തൻ്റെ പ്രദേശം എന്നുള്ള താല്പര്യത്തോടുകൂടി മുന്നോട്ട് പോകുന്നു. അതുപോലെ തിരിച്ച് നമ്മുടെ കൊല്ലത്തിൻ്റെ വികസനം അവിടുത്തെ എം പിയുടെ കഴിവാണ്. കരുനാഗപ്പള്ളിയുടെ വികസനം എന്തുകൊണ്ട് ഈ എം പിമാർ ഏറ്റെടുക്കുന്നില്ല, അല്ലെ ജനപ്രതിനിധികൾ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംശയം. ആരോടും തർക്കിച്ച് ജയിക്കാനല്ല, ആരെയും പരിഹസിക്കാനല്ല, പക്ഷേ ഞങ്ങളുടെ യാത്രാ സൗകര്യം സുഗമമാക്കി തരുവാൻ ജനപ്രതിനിധികൾ തയ്യാറാകേ മതിയാകൂ. അങ്ങനെ ചെയ്യാത്ത ജനപ്രതിനിധികളെ വഴിയിൽ തടയാനാണ് റെയിൽവേ ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നത്.